MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
നമ്മുടെ നാടൻപാട്ട് പാരമ്പര്യത്തിലെ സമൃദ്ധമായ ധാരയാണ് വടക്കൻ പാട്ടുകൾ. അവയെ മുൻനിർത്തി ധാരാളം പഠനങ്ങളും നടന്നിട്ടുണ്ട്. നാട്ടുഭാഷയുടെ ചൊടിയും ചൂരും നാട്ടുഭാവനയുടെ മനോഹരമായ വാഗ്മയങ്ങളും വടക്കൻ പാട്ടുകളെ ഹൃദ്യമാക്കുന്നു. അവയിൽ പ്രകടമാകുന്ന ചില കൽപ്പനകളുടെ ശീലും ചേലും എടുത്തു പറയാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള വടക്കൻ പാട്ടുകളുടെ ലിഖിത പാഠങ്ങളിൽ ആദ്യത്തേത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ശേഖരത്തിലെ പാട്ടുകളാണ്. അതിൽപ്പെടുന്ന തെക്ക് തിരുനുമ്പ് കുഞ്ഞിക്കണ്ണൻ്റെ പാട്ടൊന്നു നോക്കാം. കുളി കഴിഞ്ഞു വരുന്ന കുഞ്ഞിക്കണ്ണന് അമ്മ കഞ്ഞി വിളമ്പുന്നു. പൊമ്പോലെ നാല് തരം പച്ചക്കറി മയവെള്ളം പോലെ തുരുക്കുനെയ്യും ചേർത്താണ് അമ്മ കഞ്ഞി പകരുന്നത്. കൂടിക്കൊയച്ച് വാരി ഉണ്ണുന്ന കഞ്ഞിയിൽ കല്ലും നെല്ലും കടിച്ചതിനെ തുടർന്ന് എന്തൊരു കഞ്ഞിയാണ് വെച്ചതമ്മ എന്ന് കുഞ്ഞിക്കണ്ണൻ പരിഭവിക്കുന്നു. അമ്മയുടെ മറുപടി വാർദ്ധക്യസഹജമായ തൻ്റെ അവശതയെക്കുറിച്ചാണ്. എനിക്കിപ്പം നല്ല വയസ്സുകാലം, അടുക്കിലേലാറുകാത ദൂരമായി, കെരട്ടും കരക്കെട്ട് കാതയായി എന്നാണ് അമ്മയുടെ വിവരണം. അടുക്കളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് ആറുകാതം ദൂരം നടക്കുന്നതിൻ്റെ ക്ഷീണവും കിണറ്റിൻകര വരെ പോകുന്നതിന് എട്ടുകാതം യാത്രയുടെ ക്ലേശവുമാണ് താൻ അനുഭവിക്കുന്നത് എന്നാണ് അമ്മയുടെ ആവലാതി. പരിഹാരം ഒന്നു മാത്രം, കുഞ്ഞിക്കണ്ണൻ ഒരുത്തിക്കടുത്തത് കൊടുക്കണം, അതായത് വിവാഹം ചെയ്യണം. അതിന് കണ്ണന് മറുപടിയുണ്ട്. ആളുപോന നാട്ടിലെല്ലാം ആളുപോയി, ഓല പോന നാട്ടിലെല്ലാം ഓല പോയി, പെണ്ണ് ശരിപുതം പോന്നെടുത്ത് വീട് ശരിപുതം പോരൻ്റമ്മേ, വീട് ശരിപുതം പോന്നിടത്ത് പെണ്ണ് ശരിപുതം പോരൻ്റമ്മേ. പെണ്ണന്വേഷിച്ച് നടക്കുന്നതിൻ്റെ ക്ലേശമാണ് കുഞ്ഞിക്കണ്ണൻ വിവരിക്കുന്നത്. പെണ്ണ് യോജിച്ചത് എന്ന് തോന്നുമ്പോൾ അവളുടെ തറവാട്ട് മഹിമ ഇണങ്ങുന്നില്ല. തറവാട്ട് മഹിമയുള്ളിടത്തെ പെണ്ണിനെ കണ്ണന് ബോധിക്കുന്നുമില്ല. തുടർന്ന് പെണ്ണന്വേഷിച്ചുള്ള കുഞ്ഞിക്കണ്ണൻ്റെ യാത്രയാണ് വിവരിക്കുന്നത്. അന്തിനേരത്താണ് കുന്നുമ്മല വീട്ടിലെത്തുന്നത്. അവിടെ ആകട്ടെ കുന്നുമ്മലോമന കുഞ്ഞിക്കുമ്പ പൂമന്തരിയെയും കൊണ്ടയിട്ട് കെരന്തക്കെട്ടോലയും എടുത്തു വെച്ച് രാമായണം കഥ പാടുന്നോള്.
കണ്ണനെ കണ്ടതോടെ കെരന്തക്കെട്ടോല വാരിക്കെട്ടി കൈച്ചിട്ട ചോല തലമുടിയോടെ അവൾ പടിഞ്ഞാറ്റയിലേക്ക് പോകുന്നു. അതിനിടെ രണ്ടുപേരും ഒരു നോട്ടം കൈമാറി. നോക്കിയ നോക്കലിൽ ഈണം വീണ് എന്നാണ് പ്രഥമ ദൃഷ്ടിയിലുള്ള ഈ അനുരാഗത്തെക്കുറിച്ചുള്ള പാട്ട് വിവരണം. തുടർന്ന് കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കുമ്പയ്ക്ക് പുടവ കൊടുക്കട്ടെ എന്ന് കുന്നുമ്മലമ്മയോട് ചോദിക്കുന്നു. പെരുമ്പടക്കോയിൽ വാഴും തമ്പുരാൻ കൂമ്പാള വീത്തും പ്രായത്തിൽ പുടവ കൊടുത്ത പെണ്ണാണ് കുഞ്ഞിക്കുമ്പയെന്നും വിവരം തമ്പുരാനറിഞ്ഞാൽ അവര് നിന്നെ കൊന്ന് പുരയിലിട്ട് എന്നെയും ചുടും എന്നും അമ്മ ആവലാതി കൊള്ളുമ്പോൾ ഇച്ചീമനി കൂട്ടിൽ ഉള്ള നാളിൽ അമ്മയ്ക്കും മകൾക്കും അപകടം ഉണ്ടാവുകയില്ല എന്ന് കണ്ണൻ വാക്കുകൊടുക്കുന്നു. തൻ്റെ ജീവൻ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നിടത്തോളം അമ്മയെയും മകളെയും സംരക്ഷിക്കുമെന്നാണ് വീരനായകന്റെ ഉറപ്പ്. ഇത്തരം കൽപ്പനകളും പ്രയോഗങ്ങളും വടക്കൻ പാട്ടുകളുടെ പൊതുമണ്ഡലത്തിൽ ധാരാളമുണ്ട്. അവയെ സന്ദർഭമനുസരിച്ച് ഇണക്കിച്ചേർക്കുകയാണ് പാട്ടുകാർ ചെയ്യുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.